നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതുവർഷഫലം. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർക്ക് അല്പം ആശ്വാസപ്രദമായൊരു വർഷമാണിത്. കണ്ടകശനിയും ജന്മവ്യാഴവും മാറുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. അനുഭവിച്ചു വന്നിരുന്നതായ കഷ്ടതകൾക്ക് കുറവ് ലഭിക്കുന്നതാണ്. കർമ്മരംഗം പുരോഗമിക്കും. ഉത്സാഹത്തോടുകൂടി കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നതാണ്. ആകർഷകമായിട്ട് സംസാരിച്ച് പ്രയാസമേറിയ പല കാര്യങ്ങളും സാധിച്ചെടുക്കുവാനും കഴിയും. കുടുംബത്തിലെ പ്രയാസങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്നതാണ്. വ്യക്തിപ്രഭാവത്താലും സുതാര്യതയുള്ള സമീപനം നിമിത്തമായും ആരോപണങ്ങളെ മാറ്റിയെടുക്കുവാനും കഴിയുന്നതാണ്. സാമ്പത്തികമായും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. തടസ്സത്തിലായിരുന്നതോ അല്ലെങ്കിൽ കിട്ടില്ല എന്ന് കരുതിയതോ ആയ ധനം കൈവശം വന്നു ചേരുവാനും ഇടയുണ്ട്. ഗവൺമെന്റിൽ നിന്നും പക്ഷേ പ്രതികൂലമായിരിക്കുന്ന നടപടികൾക്കും സാധ്യത കാണുന്നു. കുടുംബത്തിലെ അംഗങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ശാരീരികമായും അല്പം ക്ഷീണം അനുഭവമായേക്കാം. വിദേശ യാത്രയ്ക്ക് പരിശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് വളരെയധികം അനുകൂലമായിരിക്കുന്ന സമയമാണ്. ഉന്നതരുമായുള്ളതായിരിക്കുന്ന ബന്ധം കൊണ്ട് സമൂഹത്തിൽ പ്രശസ്തി, അംഗീകാരം എന്നിവയെല്ലാം തന്നെ വർദ്ധിക്കും. കാർഷിക രംഗത്ത് നിന്നും വാഹനാദികളിൽ നിന്നും ധനാഗമനവും പ്രതീക്ഷിക്കാവുന്നതാണ്. പോലീസ് സൈനിക രംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും കഷ്ടതകൾ അനുഭവമായേക്കാം. യോഗ, പ്രാർത്ഥന തുടങ്ങിയവ ഗുണം ചെയ്യുന്നതാണ്. ദോഷപരിഹാരാർത്ഥമായി മാസം പ്രതി ജന്മനക്ഷത്രം തോറും നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും നരസിംഹയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.